എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു ഞാൻ മദ്രാസിലേക്ക് പോകുന്ന വഴിയാണ് ഇന്ന് വൈകിട്ട് അവിടെ ഞാൻ നാൽപ്പത്തിയേഴ് വർഷമായി സിനിമയിൽ വന്നിട്ട് നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് നാൽപ്പത്തിയേഴ് വർഷം നിന്നു അങ്ങനെ ഞാൻ ഒരു സിനിമ ചെയ്യാൻ വന്നിരുന്നു അത് വെറും ഒരു സിനിമയായിട്ട് ചെയ്യാൻ പാടില്ല തീർച്ചയായിട്ടും നമ്മൾ നാൽപ്പത്തേഴ് വർഷം നമ്മൾ നിന്ന് ഇൻഡസ്ട്രിക്ക് എന്തെങ്കിലും ഒരു ട്രിബ്യൂട്ട് പോലെ ചെയ്യാമെന്ന് എഴുതിയിട്ടാണ് ഒരു ആണ് അറിയാതെ സംഭവിച്ച കാര്യമായിട്ടാണ് ഞാൻ വിചാരിക്കുക അങ്ങനെയാണ് ഒരു ത്രീ ഡി സിനിമയിലേക്ക് ഞങ്ങൾ എത്തിപ്പെടുന്നത് നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഇന്ത്യയിൽ ഒരു ത്രീ ഡി സിനിമ ഉണ്ടായത് മറ്റ് സിനിമകളൊക്കെ ആ ഐഡിയ പൊട്ടിച്ചതിനു ശേഷം ഇവിടുന്ന് രണ്ട് സിനിമകൾ അവർ ട്രൈ ചെയ്ത് അത്രയും സക്സസ്ഫുള്ളായില്ല മറ്റ് സിനിമകളൊക്കെ ടു ഡിയിൽ നിന്ന് ത്രീ ഡി ആക്കിയ സിനിമ അപ്പോൾ ഇതിന് ടെക്നിക്കൽ ടൈമൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞ് ഓർഡടിപ്പിക്കുന്നില്ല ശരിക്കും ഇതിനെ പറയുന്നത് ഗെയ്റ്റ് ഡി ത്രീ ഡി ഷോട്ടിൻ സ്റ്റുഡിയോ ലെൻസസ് ആണ് അത് പിന്നെ പറയാം എന്തായാലും ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല സിനിമയുമായിട്ടാണ് ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് ഫാമിലിയിലെ എല്ലാവർക്കും ഒരുമിച്ച് കാണാവുന്ന ഒരു സിനിമയാണ് അതിൻ്റെ അകത്ത് കുറച്ച് എന്താണ് മോറലുണ്ട് അതിൻ്റെ അകത്തൂടെ നമുക്ക് സഞ്ചരിക്കാം അതൊരു മാജിക് വേൾഡിലൂടെ ഒരു ഒരു സ്റ്റോറി ടെല്ലിങ്ങാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് ഞാൻ നാൽപ്പത്തി ഏഴ് വർഷം അഭിനയം അഭിനയിച്ചു അതിൽ വളരെയധികം വലിയ കലാകാരന്മാരോടൊത്ത് അഭിനയിക്കാൻ ഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ പെട്ടെന്ന് പറയുകയാണെങ്കിൽ മധു സാർ അതുപോലെ അമിതാഭ് ബച്ചൻ ശിവാജി ഗണേശൻ നാഗേശ്വർ സാർ രാജ്കുമാർ സാർ മിസ്റ്റർ മമ്മൂട്ടി ഭരത്കുമാ നെടുപുടി വേണിച്ചൻ എസ് പിള്ള അങ്ങനെ നിരവധി മഹാരഥന്മാരും ഒക്കെ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയ ഒരാളാണ് മലയാളത്തിലെ എല്ലാ നടന്മാരും ഉഗ്രൻ നടന്മാരാണ് എല്ലാം നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴാണ് മലയാള സിനിമയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരെത്രമാത്രം മലയാള സിനിമയെ മലയാള സിനിമയിലെ ടെക്നീഷ്യൻസിനെയും നടീ നടന്മാരെയൊക്കെ ബഹുമാനിക്കുന്നു സ്നേഹിക്കുന്നു എന്നറിയാൻ സാധിക്കുന്നത് അവിടെ എന്തായാലും ബറോസ് എന്ന സിനിമയിൽ ഞാനൊരാളെ പരിചയപ്പെടുത്താൻ പോവാണ് അദ്ദേഹം ഒരു ഉഗ്രൻ ആക്ടറാണ് അത് ആദ്യം പരിചയപ്പെടുത്തിയതിനു ശേഷം ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് പറയാം അദ്ദേഹം എന്നോട് പറഞ്ഞ പേര് അദ്ദേഹത്തിൻ്റെ പേര് കൂടു എന്നാണ് എന്തായാലും ഞാൻ നിങ്ങളുടെയൊക്കെ ഒക്കെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നു കൂടു